ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ കുസാറ്റിലെ സി സി എസ് എന്ന ഡിപ്പാർട്ട്മെന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു Quantum Century എന്ന എക്സിബിഷൻ നടക്കുന്നുണ്ട്. ക്വാണ്ടം മെക്കാനിക്സിന്റെ നൂറാമത്തെ വാർഷികം ആഘോഷിക്കുന്ന ഭാഗമായിട്ട് പല ലോകത്തിലെ പല യൂണിവേഴ്സിറ്റികളും പലരും ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കൊച്ചിയിൽ കുസാറ്റിൽ സി സി എസ് എന്ന ഡിപ്പാർട്ട്മെന്റ്.
ആ അപ്പൊ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ എവിടെയാ? കുസാറ്റിന്റെ മെട്രോ സ്റ്റേഷൻ ഇറങ്ങുക. അതിനുശേഷം Centre for Science and Society എവിടെയാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ സയൻസ് പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊണ്ടാക്കുന്നതായിരിക്കും. ഗേറ്റ് നമ്പർ സിക്സ് വരിക, കയറുക, കാണുക. അതെന്നതാ ഒരു എച്ച് എഴുതി വെച്ചേക്കുന്നത് അവിടെ?
ക്വാണ്ടം മെക്കാനിക്സിലെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു കോൺസ്റ്റന്റ് ആണത്, പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് എന്ന് പറയും.
ഓ സി
അതില്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് ഇല്ല എന്നൊക്കെ പറയുന്നത്.
സി പിന്നെ ക്വാണ്ടം മെക്കാനിക്സ് എന്താണെന്ന് അറിയാത്തതിനെ കൊണ്ട് ഒരു മാങ്ങ അറിയില്ല.
ക്വാണ്ടം മെക്കാനിക്സ് സിമ്പിളാണ്, നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന പ്രതീക്ഷിക്കാം. വാ, അങ്ങനെ കഴിഞ്ഞു.
സെറ്റ്. അത് മേരി ക്യൂറിയാണ് guys.
കൊള്ളാം. ഏ ഓ, പൂച്ച വെള്ളം കുടിക്കുന്നു.
Drinking water, C V Raman lab തുടങ്ങുന്നത്.
C V Raman.
C V Raman.
ഇവിടെയാണ് സി വി രാമൻ ലാബ്. ഓ, ഇത് മേരി ക്യൂരി നമ്മൾ സോൾവ് ചെയ്ത് പസിൽ സോൾവ് ചെയ്ത്.
ക്യൂരിന്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ?
എനിക്ക് ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കണ്ട, ചുമ്മാ ക്യൂരിന്റെ കൂടെ ഇരുന്നിട്ട് ക്യൂരിന്റെ പുസ്തകമൊക്കെ വായിച്ച്
ഐൻസ്റ്റീൻ
ഐൻസ്റ്റീൻ പുള്ളിന്റെ കൂടെയും കൂടെ.
എനിക്ക് എനിക്ക് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷെ വീണ്ടും പൂച്ച.
വീണ്ടും പൂച്ച, മൊത്തത്തിൽ പൂച്ചമയാണ് കണ്ടില്ല. എല്ലാത്തിന്റെയും താഴെ ഓരോരോ കുഞ്ഞു കുഞ്ഞു പൂച്ചകൾ ഇരിപ്പുണ്ട്. ഓക്കെ,
അപ്പൊ ഇത്രയും നേരം നമ്മൾ കണ്ടതെല്ലാം യൂറോപ്യൻകാരും ജർമ്മൻകാരൊക്കെ അല്ലേ? അപ്പൊ ഇന്ത്യക്കാരെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തിട്ടുണ്ട്. അതിലെ മെയിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സി വി രാമൻ. അപ്പൊ സി വി രാമന്റെ രാമൻ എഫക്റ്റ് ആണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്.
കാണുന്നുണ്ട്.
കാണാം കാണാം.
അപ്പൊ ഇതാണ് രാമൻ എഫക്റ്റ്.
കൊള്ളായിരുന്നല്ലേ കൊള്ളായിരുന്നല്ലേ?
ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്.
പക്ഷെ അതെ,
നല്ല എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. എല്ലാരും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തന്നെയാണ് തരുന്നത്.
എന്താ sphere
Curiefy sphere verse immersive projection on sphere. എന്താ പരിപാടി? സ്ഫിയറിനകത്ത് പ്രൊജക്ട് ചെയ്യോ?
പ്രൊജക്ഷൻ മാപ്പിംഗ് അല്ലേ? തുറക്കല്ലേ?
ഓരോ പ്രൊജക്ടറിലൂടെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. ഈ പ്രൊജക്ഷൻസ് മൂന്നെണ്ണം ഈ സ്ക്രീനിലേക്ക് വന്ന് ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഒറ്റ വിഷനായിട്ട് നമുക്ക് കാണുന്നത്.
കണ്ടോ, മൂന്ന് പ്രൊജക്ടർ അവിടെ ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
ആ,
സൂപ്പറായിരുന്നു, നല്ലായിരുന്നു.
സൂപ്പർ ആയിട്ടുണ്ട്, ഇഷ്ടായി.
ആ.
ഓക്കെ, സൂപ്പർ ആയിരുന്നു, ഇഷ്ടം.
സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ലതാണ് കുട്ടികൾക്ക്.
നല്ലതാണ്, കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നു.
കുട്ടികൾക്കത് ആ യൂസ്ഫുൾ ആണ്. അവരിപ്പോൾ പഠിച്ച ടോപ്പിക് ആയതുകൊണ്ട് നന്നായിട്ടത് ക്ലിയർ ആയുന്നുണ്ട് നയൻത്തിലെ കുട്ടികൾക്ക്.
ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട് അല്ലേ?
ഇത് ഫെർമി ലാബ്. Fermi lab.
Century exhibition ഇരിക്കുന്നത്.
ഓ, ഇത് നമ്മുടെ പീരിയോഡിക് ടേബിൾ വളച്ച് വെച്ചതാ.
പക്ഷേ
നമ്മളവിടെ കണ്ട പീരിയോഡിക് ടേബിൾ ഇല്ലേ, ഇതവിടെ ഹൈഡ്രജൻ അപ്പുറത്തുണ്ട്.
ഓ ഓ ഓ ആ ആ ആ ഏയ് മറ്റേ ഇതല്ലേ ഇത്
ഏതാ? മെർക്കുറി.
മെർക്കുറി.
വെള്ളം പോലെ ഇരിക്കുന്നുണ്ടല്ലേ.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ഓൺ ആക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും നമ്മുടെ ആ ടെസ്ല കോയിൽ.
ഇത് ടെസ്ല കോയിലല്ലേ?
ഓ, ഈ മയിൽപ്പീലിയുടെ കളറ്
ആ, ആക്ച്വലി ഇതിന്റെ കളറ് വരുന്നത് ഇതിന്റെ ഉള്ളിലുള്ള സ്ട്രക്ചർ കാരണം ഒരു ഒരുപാട് ഡോട്ട് ഇങ്ങനെ ലൈറ്റ്.
എനിക്ക് ഷോക്ക് അടിക്കാൻ വയ്യ.
ഓ വാവ്, ഇത് ക്വാണ്ടം കമ്പ്യൂട്ടർ അല്ലേ? അതിന്റെ ഒരു റെപ്ലിക്ക അല്ലേ? കൊള്ളായിരുന്നില്ലേ? പക്ഷെ
കൊള്ളായിരുന്നു കൊള്ളായിരുന്നു, രസമുണ്ടായി.
കുറെ ഒരുപാട് കാര്യങ്ങൾ ഇൻഫർമേഷൻ ആയിരുന്നു. ഇത് മാത്രല്ല,
കുറെ എക്സ്പെരിമെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അത് കാണുമ്പോ ആ ഓക്കെ തുടക്കം മുതലല്ലേ എനിക്ക്
വെറുതെ ഇൻസ്റ്റലേഷൻസ് മാത്രമല്ല. കൊള്ളാല്ലേ?
കൊള്ളാം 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 ശരിക്കും.
നല്ല നമ്മൾ അവിടെ കറക്റ്റ് സ്ഥലത്തെത്തിയ പോലത്തെ ഒരു ഫീൽ ഉണ്ട്. ഈ ബുക്ക് എടുക്കണ്ടേ? ഓക്കെ,
ശരി.
Thank you. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ പല പല അത് പത്ത് ജില്ലകളിൽ വേറെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ മറ്റിപ്പോ വരാൻ സാധിക്കാത്തവർക്ക് മറ്റ് സമയത്ത് ഇത് കാണാം. എനിവേ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലാണ്, അല്ലെങ്കിൽ ഫിസിക്സ് പഠിച്ചതാണ്, എം എസ് സി പഠിച്ചതാണ്. എനിക്ക് ഇതൊരു എക്സൈറ്റിംഗ് കണ്ടന്റ് ആയിട്ട് തന്നെ തോന്നി. കാരണം
സാധാരണ ആര് വന്നാലും ഏത് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാൾ വന്നാലും കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് എക്സിബിഷൻ ആണ് ഇവിടെ ഇപ്പം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. It's really good.
so don't miss this opportunity. എല്ലാവരും വരിക.